എന്നെ മടുത്തിറങ്ങിപ്പോകുന്ന തലമുടികളോടാണ്. എന്നെ വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. പക്ഷേ വേണ്ടെന്ന് വെച്ച് പോയവർ പിന്നെ കുളിമുറിയിലും കഞ്ഞിക്കലത്തിലും വരെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് മര്യാദയല്ല. ഞാൻ പറയാൻ ആഗ്രഹിച്ച വാക്കുകൾ കഴിഞ്ഞ ദിവസം ആരുടെയോ പോസ്റ്റായിട്ട് എൻ്റെ കൺമുന്നിൽ തന്നെ വന്ന് പെട്ടു. അപ്പം തന്നെ ഞാൻ സേവ് ചെയ്ത് വെച്ചു. എന്നെ കാണുന്നവരൊക്കെ എന്നോട് പറയും, എൻ്റെ മോളെ എന്തോരം മുടിയുണ്ടായിരുന്ന പെങ്കൊച്ചാ, ഇപ്പോൾ എന്നാ പറ്റി എൻ്റെ കുഞ്ഞെ, തലയിലെ മുടിക്കൊക്കെ എന്നാ പറ്റി? ഇങ്ങനെ എന്നോട് സ്നേഹം കൊണ്ട് ചോദിക്കുന്നതാണേലും കാരിരുമ്പ് മുള്ളി മുള്ളിയല്ല മുള്ള് തറച്ച പോലത്തെ വേദനയാണ് എനിക്ക്. അവർക്കതറിയില്ലല്ലോ. സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ എൻ്റെ അമ്മയെ വിളിക്കും. ഒരിലേന്ന് മദ്ദളത്തോട് പറയുന്ന പോലെ അമ്മയ്ക്കും മൂന്ന് നാല് ഏഴ് മുടിയുള്ളൂ തലയിൽ. എങ്കിലും ഒരു സമാശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയെ വിളിക്കുമ്പോൾ അമ്മ പറയും, പ്രസവം കഴിയുമ്പോൾ അങ്ങനെയാ ചിന്നു, മുടിയൊക്കെ കൊഴിയുമെന്ന്. അപ്പം എൻ്റെ അമ്മുമ്മ എന്നെ മൂന്നാലെണ്ണം പ്രസവിച്ചതല്ലേ, അമ്മുമ്മയുടെ തലയിലെ മുടി മരണം വരെ കൊഴിഞ്ഞിട്ടില്ലല്ലോ, എന്തോരം മുടിയായിരുന്നു എൻ്റെ അമ്മുമ്മയ്ക്ക്. അതെങ്ങനെയാ, എന്നെക്കാളും വലിയ മടിച്ചിയാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മുമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഈ പാറത്താളിയും ചെമ്പരത്തിയിലയൊക്കെ പറിച്ച് താളി ഉണ്ടാക്കി തലയിൽ തേച്ച് തരുമായിരുന്നു. അമ്മുമ്മ ഈ ഷാമ്പു സോപ്പും ഒന്നും ഇടിക്കുക സമ്മതിക്കത്തേ ഇല്ലായിരുന്നു. അതുകൊണ്ട് എന്ത് പറ്റി, മരണം വരെ എൻ്റെ അമ്മുമ്മയുടെ മുടിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും പറയുമായിരുന്നു, പാക്കിച്ചേച്ചിയുടെ മുടിക്ക് ഒരു കുറവും ഇല്ലല്ലോ പാക്കിച്ചേച്ചി, നല്ല ഉള്ളാണല്ലോ എന്ന്. അതുപോലെ നോക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയോ, എൻ്റെ അമ്മ ഭൂലോകം മടിച്ചയായതുകൊണ്ട് എൻ്റെ അമ്മ എന്നെക്കാളിലും മുന്നേ ഷാമ്പു മേടിച്ച് തേക്കുന്ന ആളായി. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് തലയിൽ ഇപ്പോൾ ഒട്ടും മുടിയില്ല. ഷാമ്പു മാത്രമാണേലും കുഴപ്പമില്ലായിരുന്നു, ഡൈയും മേടിച്ച് തേക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് പറയും, ആവശ്യമില്ലാത്ത മണാഗുണ സാധനം തലയിൽ മേടിച്ച് തേക്കല്ലേ അമ്മയെന്ന്. അമ്മ കേൾക്കാറില്ല. അതൊക്കെ പോട്ടെ, അമ്മയല്ല എൻ്റെ വിഷയം, എൻ്റെ തലമുടിയാണ് എൻ്റെ വിഷയം. ഞാൻ എൻ്റെ അമ്മുമ്മയെ മനസ്സിൽ ധ്യാനിച്ച് കുറച്ച് താളിയൊക്കെ ഉണ്ടാക്കി ഒരു തുണിയിലേക്ക് വെച്ച് ഞെക്കി പീച്ചി എടുത്തപ്പോൾ ഉണ്ട് അത് അതിലം വഴി ഇതിലം വഴി എല്ലാം ചാടിപ്പോയി. പിന്നെ എനിക്കൊട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ വലിയ കിഴുത്തയുള്ളൊരു അരിപ്പ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ തോറ്റു കൊടുക്കാൻ ഞാൻ ആളല്ല. അങ്ങനെ ഞാൻ ആ അരിപ്പ വെച്ചിട്ട് അരിച്ചങ്ങ് എടുത്തു. ശരിക്കും പറഞ്ഞാൽ തോർത്തിലൊക്കെ അമ്മുമ്മ അരിച്ചെടുക്കുന്നത് ഞാൻ കാണാറ്. അതാവുമ്പോൾ പിശിട് വരത്തില്ല. ഇതിപ്പോൾ തലയിലെല്ലാം പിശിടും പറ്റിപ്പിടിച്ചിരിക്കുക. എന്നാലും സാരമില്ല, ആഴ്ച രണ്ടോ ദിവസം ഞാനിനി താളി തേക്കാമെന്ന് തീരുമാനിച്ചു. എങ്ങനെ ഞാനിത് സഹിക്കും? എനിക്കിത് സഹിക്കുന്നതിലും അപ്പുറമാണ്. ഈ പാറത്താളിയുടെ ഇല പൂക്കുമ്പോൾ ഒരു കപ്പയൂറ്റിയ മണമാണ്. അപ്പോൾ കോട്ടയംകാർ പണ്ടുള്ളവരൊക്കെ പറയുമായിരുന്നു, സന്ധ്യ സമയം കഴിയുമ്പോൾ മുറ്റത്തോട്ട് ഇറങ്ങണ്ട കേട്ടോ, അണലി വാ വിളിക്കുന്ന മണമുണ്ടെന്ന്. കുറച്ച് നാൾ മുമ്പാണ് വാവാ സുരേഷിൻ്റെ വീഡിയോ കണ്ടത്. അപ്പോഴാണ് ഈ തെറ്റിദ്ധാരണയ്ക്കൊരു മാറ്റം സംഭവിച്ചത്. ഈ പാറത്താളിയുടെ പൂ പൂക്കുമ്പോഴുണ്ടല്ലോ ഒരു കപ്പയൂറ്റിയ മണമാണ്, അതാണ് ഈ പാമ്പ് വാ വിളിക്കുന്നതെന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ മൊട്ടത്തല. ഇനി രണ്ടുമൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ ഞാൻ മൊട്ടച്ചിയായി പോകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ ഇനി പഴമയിലേക്ക് തിരിഞ്ഞു നടക്കാൻ തീരുമാനിച്ചു. പോയ മുടികൾ എന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോകുന്നു. Tata, bye bye.